Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ pattambi ലാഭമേളയ്ക്കാണ് പോയിട്ടുള്ളത്. നല്ല വില കുറവിൽ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ റീൽസ് കണ്ടിട്ട് അങ്ങനെ പോയതാണ്. ബാഗ്, ചെരുപ്പ്, ഡ്രസ്സ്, അതുപോലെ തന്നെ കിച്ചണിക്കുള്ള ഐറ്റംസും അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്ക് നോക്കിയാൽ തീരില്ല, അത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാത്തൊന്നും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, റേറ്റും കാര്യങ്ങളൊക്കെ. ബെഡ്ഷീറ്റൊക്കെ പില്ലോ കവറും ബെഡ്ഷീറ്റും കൂടി കൂടിയിട്ട് ഇരുന്നൂറിനൊക്കെ ആയിട്ട് നല്ല ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് തുടങ്ങിയ ടൈമിലൊക്കെ ഫുൾ തിരക്കായിരുന്നു. ഇവിടെ ഫുൾ ആളുകളും കാര്യങ്ങളൊക്കെ ഇരുന്നു. ഞങ്ങൾ ചെന്ന ടൈമിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പർച്ചേസ് ചെയ്ത് വരുമ്പോഴത്തേന് ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ജെൻസിന് പറ്റിയ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ടീഷർട്ടും പലാസോ പാൻറ്റ് അതൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെ ലോ പ്രൈസിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബേബീസിനൊക്കെ ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫ്രോക്കും അതുപോലെ തന്നെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കിച്ചണിക്ക് ആവശ്യമായ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അധിക ടൈമും കിച്ചണിക്കുള്ള സാധനങ്ങളായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കർട്ടന്, പില്ലോസ്, ഓർഗനൈസറൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിന്റെയും റേറ്റൊക്കെ കാര്യങ്ങളൊക്കെ അതിന്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലെല്ലാ ഐറ്റംസൊന്നും നല്ല ലാഭമാണെന്ന് തോന്നിയില്ല. ചില ഐറ്റംസൊക്കെ സാധാ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ റേറ്റാണ്, അതിനേക്കാൾ കൂടുതലൊക്കെ ഉള്ള മാതിരിക്കാണ് തോന്നിയത്. എങ്കിലും നോക്കിയെടുക്കുമ്പോൾ ചില ഐറ്റംസിനൊക്കെ നല്ല റേറ്റ് കമ്മിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നോക്കിയെടുക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് നല്ല ലാഭമായിട്ടുണ്ട്. എന്തായാലും ഈ ഷോപ്പിൽ കയറി നമ്മളൊരു ഐറ്റംസ് പോലും എടുക്കാതെ പോരൂല. അത്രയും ഒരുപാട് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ആക്സസറീസ്, അതുപോലെ തന്നെ ടോയ്സ്, അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു. കിച്ചണിലേക്കുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ടോയ്സ്, അങ്ങനെ ഓരോന്നും ഓരോ സെക്ഷനിലായിട്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ എന്തായാലും കയറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യും. ഞങ്ങൾ അതിൽ നിന്നൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് വേണ്ട ഐറ്റംസ് സെലക്ട് ചെയ്തിട്ട് അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെ ആയിരുന്നു. ഈ ഐറ്റംസൊന്നും നല്ല വില കുറവുള്ളതൊന്നല്ല, പക്ഷേ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഈ ഒരു ബോക്സിന് വെറും പതിനഞ്ചായിരുന്നു. അതൊന്ന് ലാഭമായ മാതിരി തോന്നി, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബോക്സിന് വെറും അമ്പതായിരുന്നു റേറ്റ്. പിന്നെ ഈ ഗ്ലാസ്സിന് വെറും അമ്പത് അങ്ങനെയൊക്കെ ആയിരുന്നു. അതൊക്കെ അത് രണ്ടെന്തായാലും കുറച്ച് ലാഭമായി തോന്നി. പിന്നെ ഈ ബോട്ടിലിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ബോട്ടിലിനും പ്ലേറ്റിനും ഒക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ടോയ്സിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.